മോട്ടോർ വാഹന വകുപ്പിൻ്റെ പരിവാഹൻ സൈറ്റിൻ്റെ പേരിലും ഓൺലൈൻ തട്ടിപ്പ്. പിഴയടക്കാൻ ക്ലിക്ക് ചെയ്ത ഒറ്റപ്പാലം സ്വദേശിക്ക് 2.13 ലക്ഷം രൂപ നഷ്ടമായി. ട്രാഫിക് നിയമലംഘനം നടത്തിയെന്ന പേരിലാണ് ഒറ്റപ്പാലം 19-ാം മൈൽ പുത്തൂർ വളപ്പിൽ മണിദാസന് വാട്സാപ്പിൽ മെസ്സേജ് വന്നത്. മോട്ടോർ വാഹന വകുപ്പിൻ്റെ പരിവാഹൻ സൈറ്റിൽ നിന്നാണ് മെസ്സേജ് എത്തിയത്. മണിദാസന്റെ കർണാടകയിലെ ടാക്സി സർവീസ് നടത്തുന്ന കാറിൻ്റെ ഗതാഗത നിയമലംഘനത്തിൻ്റെ പിഴയടക്കാനുള്ള ചലാൻ എന്ന രീതിയിലായിരുന്നു സന്ദേശം. എന്നാൽ സംഗതി വ്യാജമായിരുന്നു. ക്ലിക്ക് ചെയ്തതോടെ 2.13 ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടത്. പരിവാഹൻ സൈറ്റിൻ്റെ വ്യാജ ലോഗോയും പേരും വെച്ചുള്ള വ്യാജ സന്ദേശത്തിലാണ് മണിദാസന് വിവിധ ഘട്ടങ്ങളിലായി പണം നഷ്ടപ്പെട്ടത്. വാഹനത്തിൻ്റെ കൃത്യമായ നമ്പറും ചലാൻ നമ്പറും കാണിച്ച് ഗതാഗത നിയമലംഘനം നടത്തി എന്നായിരുന്നു സന്ദേശം. ഇതിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ വെബ്സൈറ്റിൻ്റെ ലിങ്കും ആപ്പിൻ്റെ ലിങ്കും അയച്ചതിൽ ഉണ്ടായിരുന്നു. വെബ്സൈറ്റിൽ കയറിയതോടെ സ്ക്രീൻ ഒന്ന് മിന്നിത്തെളിഞ്ഞു. രാത്രിയിൽ പരിശോധിക്കുമ്പോഴാണ് OTP ഉൾപ്പെട്ട സന്ദേശങ്ങൾ കണ്ടത്. പരിശോധിച്ചപ്പോഴേക്കും മൂന്ന് ബാങ്കുകളിൽ നിന്നായി പല ഘട്ടങ്ങളിലായി 2.13 ലക്ഷം രൂപ നഷ്ടമായിരുന്നു. ഫോൺ ഹാക്ക് ചെയ്ത് യാത്രകൾക്കുള്ള ആപ്പും ഇ കൊമേഴ്സ് ആപ്പിലെയും അക്കൗണ്ട് വിവരങ്ങളെടുത്താണ് പണം തട്ടിയതെന്നാണ് സംശയം. കൂടുതലും യാത്രകൾക്കായുള്ള ആപ്പ് മുഖാന്തരമാണ് പണം നഷ്ടമായത്. ഒരു തവണ പോലും വന്ന OTP ആർക്കും ഷെയർ ചെയ്തിരുന്നില്ല. ഇന്ത്യൻ നമ്പറിൽ നിന്ന് തന്നെയാണ് സന്ദേശം വന്നിരുന്നത്. പരാതിയെ തുടർന്ന് ഒറ്റപ്പാലം പോലീസ് അന്വേഷണം തുടങ്ങി.